ഇത് ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് റാണികളുള്ള രണ്ട് തേനീച്ചക്കൂടുകളാണിത്. ഒരു കുടുംബത്തിലെ രണ്ട് തേനീച്ചക്കൂടുകൾ, ഒരേ കുടുംബത്തിലെ, അതായത് ഒരു കൂട്ടിൽ നിന്ന് വേറൊരു കൂട്ടിലോട്ട് പിരിച്ചു വെച്ച് രണ്ടാക്കിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് ഈ തേനീച്ചകൾ. ഇതിന് പുറമേ ഒരു പ്രത്യേക കവചം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാറ്റ് കയറാതിരിക്കാനും തണുപ്പടിക്കാതിരിക്കാനും പെട്ടെന്നൊരു ഈർപ്പം സൈഡിൽ നിന്നൊന്നും കയറാതിരിക്കാനുമായിട്ടൊരു കവചം വേറെ കൊടുത്തിരിക്കുന്നു. രണ്ട് ബോക്സുകളാണിത്. രണ്ട് റാണിയുണ്ട്. രണ്ട് രണ്ട് സെപ്പറേറ്റായിട്ടാണ്. പക്ഷേ ഇതിനകത്ത് ഒന്നാമതിരിക്കുന്ന പെട്ടിക്ക്, അത് അടിയിലിരിക്കുന്ന പെട്ടിക്ക് ഈച്ച കൂടുതലും മണ്ടയിലിരിക്കുന്ന പെട്ടിക്ക് ഈച്ച കുറവുമാണെങ്കിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പെട്ടി തിരിച്ച് വെച്ചാൽ മതി. മുകളിലിരിക്കുന്ന പെട്ടി താഴോട്ട് വെക്കണം, താഴെ ഇരിക്കുന്ന പെട്ടി മുകളിലും വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂടും ഒരേ രീതിയിൽ ഈച്ചയാകും. ഇതങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമില്ല ഈ ഈച്ചകൾക്ക്. ഇതിന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദമാണ്. രണ്ട് കൂടും മാറ്റി വെച്ചാലും ഒരു ഈച്ച പോലും നഷ്ടപ്പെടാതെ ഏതെങ്കിലും കൂട്ടിലായിട്ട് രക്ഷപ്പെടും ആ ഈച്ചകൾ. നിങ്ങൾ തമ്മിൽ പൊരിഞ്ഞ യുദ്ധമൊന്നുമില്ല, ഈച്ചകൾ നഷ്ടപ്പെടത്തില്ല. സാധാരണ രണ്ട് കൂട്ടിലെ രണ്ട് റാണിയാവുമ്പം, രണ്ട് കൂട്ടിലെ റാണിയാവുമ്പം ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. ഇത് അങ്ങനെയല്ല. ഏത് സമയത്തും ഇതിനെ വേണേൽ ഈച്ചകളെ യോജിപ്പിക്കാൻ സാധിക്കും. അതുപോലെ സൗഹൃദത്തോടെ ഈ ഈച്ച കഴിഞ്ഞു പോകുന്നു. ഇനി ഇതിനെ പിരിക്കുമ്പോൾ വേണേൽ നാലാക്കാൻ, രണ്ടെണ്ണത്തിനെയും രണ്ടാക്കി പിരിച്ചാൽ നാലായും കൂടെ ഒരു കവറിനകത്ത്, ഒരു കൂടിനകത്ത് വേണേൽ നമുക്ക് വളർത്താം, ഒരു കവചത്തിനകത്ത് തന്നെ.